ഏകദേശം രണ്ട് രണ്ടേകാലോട് കൂടിയായിരുന്നു ആ സമയത്തായിരുന്നു.
ആ, വെള്ളമുണ്ട് വെള്ളമുണ്ട്.
പോസ്റ്റിൽ ഇടിച്ചിട്ടാണ്, ഇത് അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴയ്ക്ക് വന്ന വണ്ടിയാണ്. പോസ്റ്റിൽ ഇടിച്ചിട്ടാണ് നേരെ ഇങ്ങ് താഴ്ചയിൽ വന്ന് മറിഞ്ഞത്. അപ്പം ഞാൻ എൻ്റെ വീട് അവിടെ നിന്നാൽ കാണാം, അതുകൊണ്ട് ഞാനിത് കണ്ടു. ഞാൻ പെട്ടെന്ന് തന്നെ കെ എസ് ഇ ബിയിൽ വിളിച്ച് അറിയിച്ചു, കറണ്ട് ലൈൻ ഓഫ് ചെയ്യാൻ പറഞ്ഞു.
ആണോ? ആ, ശരി ശരി. ആ, പ്രസാദ്
അതിനുശേഷം ഞങ്ങൾ ഓടി ഇവിടെ എത്തി. ഇപ്പം ഇവിടുത്തെ പരിസരവാസികളെല്ലാം കൂടുതൽ സ്ത്രീകളാണ്.
അമ്മായിയമ്മ മരിച്ചല്ലേ?
അപ്പം ഞങ്ങളെല്ലാവരും ഓടി എത്തിയ സമയത്ത് വലിയൊരു അപകടമാണ്.
ഇവർ അങ്ങോട്ട് അങ്ങനെ പോയിട്ട് വന്നാണ് അവിടെ വാർത്താലയുള്ള ഒരു പോസ്റ്റിൽ ഇടിച്ച് കാറ് വീണ് പോയി.
ഫുള്ള് ബ്ലഡായിട്ട് ആയിരുന്നു. ഏകദേശം എട്ട് പേരോളം ഈ വണ്ടിയിലുണ്ടായിരുന്നു.
ആ, ഒരു നമ്മുടെ
അപ്പോൾ ഡ്രൈവർ എല്ലാവരും ഇച്ചിരി നല്ല പരിക്കുണ്ട്.
കറണ്ടിന്റെ പോസ്റ്റിൽ കോൺക്രീറ്റ് പോസ്റ്റിൽ ഇടിച്ച് ഇടിച്ച് നേരെ ഇങ്ങോട്ട്
അതുപോലെ തന്നെ ഒരമ്മ ഫുള്ള് ബ്ലഡായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ആരും ഒരു സഹായത്തിന് വന്നില്ല.
നേരെ കാറ് വണ്ടി നേരെ വണ്ടി മറിഞ്ഞതല്ല, നേരെ ഇടിച്ചു.
വന്ന് ഈ ഒരു നിലവിളി ഇവിടെ കുറച്ച് ലേഡീസൊക്കെ ഉണ്ടായിരുന്നു.
നേരെ ഇവിടെ തലയടിച്ചു.
അപ്പോൾ അവരൊക്കെ നന്നായിട്ട് കരഞ്ഞ് ബഹളം വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വന്ന് കണ്ട് ഇവിടെ ആളുകൾ വന്ന് നിൽക്കുമായിരുന്നു.
ആ, ചുമപ്പള്ളി അല്ലേ?
ആരും ഇങ്ങനെ താഴോട്ടൊന്ന് ഇറങ്ങി ഒരു സഹായത്തിന് വന്നില്ല.
ആ, മറ്റവള് വെച്ചില്ലേ? അവന്റെ പേരെന്തോ?
ലേഡീസിനെ കൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അവന്റെ പേരെന്തോ? സുനിലോ? സുനിലോ?
അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ മേളിൽ കയറിയപ്പം എടുത്ത സമയത്ത് എൻ്റെ ദേഹത്തെല്ലാം ബ്ലഡ് പറ്റിയിട്ടുണ്ടായിരുന്നു.
രതീഷ്, രതീഷ്. ആ, നെടുമ്പാറ.
അപ്പം ഞങ്ങൾ റോഡിൽ കയറിയപ്പം ബ്ലഡൊക്കെ കണ്ടിട്ടായിരിക്കാം ആരും ഒന്നും സഹകരിച്ചില്ല, വന്ന വണ്ടികളൊന്നും സഹകരിച്ചില്ല. പിന്നെ ഞാൻ പെട്ടെന്ന് ആംബുലൻസിനെ വിളിച്ചു.
വണ്ടിക്ക് വലിയ പ്രശ്നങ്ങളില്ല.
അപ്പോൾ ആംബുലൻസ് എല്ലാം പല സ്ഥലത്തായിരുന്നു.
ഇത് എന്തോ എന്താണെന്ന്
നമ്മുടെ കുളത്തൂപ്പുഴയുള്ള ആംബുലൻസ് വിളിച്ചപ്പം പല സ്ഥലമായിട്ട്.
വണ്ടിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും.
പിന്നെ അഞ്ചലിൽ നിന്ന് വിളിച്ചു.
നേരെ
അത് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനെ അറിയിച്ചു. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, വണ്ടിക്കാരും സഹകരിക്കുന്നില്ല, പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു.
ഉണ്ടായിരുന്ന
അവർ രണ്ട് ജീപ്പിലായിട്ട് വന്നു. ശേഷം ഇവിടുന്ന് ആ പോലീസ് ജീപ്പിലാണ് ഓഫീസേഴ്സ് കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോയത്.
തല പൊട്ടിയാണ് തലയടിക്കുക.
അത് എടുക്കുന്ന സമയത്ത് തന്നെ ഒരു അമ്മ ഇച്ചിരി സീരിയസ് ആയിരുന്നു. ഹോസ്പിറ്റലിലെ വിവരം നമ്മൾ അറിഞ്ഞിട്ടില്ല. അതാണ് ഏറ്റവും വലിയ സങ്കടം. നമ്മൾ ഈ ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ രക്ഷാപ്രവർത്തനത്തിന് നിൽക്കാതെ വാഹനങ്ങൾ വന്നാൽ ആ വാഹനവും നമ്മളോട് സഹകരിക്കുന്നില്ല, വന്ന് നിൽക്കുന്ന ആൾക്കാരും സഹകരിക്കാത്ത ഒരു അത് നമുക്ക് വളരെയധികം വിഷമം ഉണ്ടാക്കി.
വാഹനങ്ങൾ.